നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിനായാലും ചപ്പാത്തിക്കായാലും പലഹാരത്തിനായാലും നല്ലൊരു അടിപൊളി സൈഡ് ഡിഷായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നൊന്ന് കണ്ടു നോക്കിയാലോ വെണ്ടക്ക വെച്ചിട്ട്. അപ്പോൾ വെണ്ടക്ക മൂക്കാത്ത വെണ്ടക്ക എടുക്കാം. വെണ്ടക്കൻ്റെ തലപ്പ് പൊട്ടിച്ച് നോക്കി മൂക്കാത്തതാണെങ്കിൽ തലപ്പ് പൊട്ടും, മൂത്തതാണെങ്കിൽ തലപ്പ് പൊട്ടില്ല. അപ്പോൾ കുറച്ച് വെണ്ട അരക്കിലോ വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കണ്ട. മുറിച്ച വെണ്ടക്കനെ ഞാൻ ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ഓയിലാണ് ഒഴിക്കുക ഉപയോഗിക്കണമെന്ന് വെച്ചാൽ കുക്കിംഗ് ഓയിൽ ഏതാണെങ്കിലും ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. അതിലേക്ക് ഞാൻ വെണ്ടക്ക മുറിച്ച് വെണ്ടക്ക മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ആദ്യം ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടാവും, അതൊന്ന് പോകുന്നവരെ നമ്മളിതൊന്ന് വറുത്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ട് പറഞ്ഞാൽ വേറെ ഒരു കറിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ പുതിയ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതാ വെണ്ടക്ക ഞാൻ അതിൻ്റെ വഴുവഴുപ്പ് മുഴുവനും പോകുന്നവരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. പിന്നെ ഞാൻ വേറെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയും സാധനമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിക്കുക. ഞാനിത് ഒരുപാട് എണ്ണയിലൊന്നല്ല ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഞാനത് രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വഴന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. പേസ്റ്റ് അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുക. ഒരു മൂന്നാല് വെളുത്തുള്ളി ഉണ്ടാവും, ഒരു തുണ്ട് ഇഞ്ചിയും പാടെ നല്ലപോലെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനിതാ അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മൾ ഉള്ളീൻ്റെ എണ്ണ തന്നെ ഇതിലേക്ക് ഇറങ്ങി വരും. പിന്നെ ഒരുപാട് എണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല. എണ്ണ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒഴിക്കാം കേട്ടോ. എണ്ണ ഉപയോഗിക്കാത്തവർക്ക് ഇതേപോലെ എണ്ണ ഒരുപാടില്ലാണ്ട് ചെയ്യാം. പിന്നെ അത് രണ്ടും നല്ല പോലെ വഴന്നതിന് ശേഷം ഞാൻ വലിയൊരു തക്കാളി എടുത്ത് ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. തക്കാളി നമ്മളിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വഴന്ന് കിട്ടണം. അപ്പോൾ അത് ഇളക്കണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടാം. ഒരു നുള്ള് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. ഇതെല്ലാം പൊടികൾ ഇട്ടിട്ട് നല്ല പോലെ നമ്മൾ പൊടികളുടെ പച്ചമണം മാറണം. നമുക്ക് തക്കാളി ഒന്ന് വഴന്ന് വെന്ത് കിട്ടണം. ഉള്ളി ഇതെല്ലാം നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. പിന്നെ അതൊന്ന് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും ഞാൻ ഇടുന്നുണ്ട്. നമ്മൾ വെണ്ടയ്ക്കയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ നല്ലപോലെ വഴന്ന് ഉള്ളി തക്കാളിയൊക്കെ നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മൂന്ന് മുട്ട ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള മുട്ട വെച്ചാൽ അത് ഒഴിക്കട്ടോ. ഞാനിപ്പോൾ മൂന്നെണ്ണം ഒഴിക്കണത്. ഞാൻ അരക്കിലോ വെണ്ടയ്ക്കാണ് എടുത്തത്. അപ്പോൾ എനിക്ക് ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി മുട്ട ഒന്ന് നമ്മൾ ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒരു സെക്കൻഡ് അങ്ങനെ വെക്കുമ്പോൾ തന്നെ ഒന്ന് കട്ടി പോലാവും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കുത്തി ഉടയ്ക്കുക. ഒരുപാട് പൊടി പൊടിയായിട്ട് ഉടയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുക. ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനൊന്നും ആരും മറക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനത്തെ മസാലയിലൊന്നും ആരും ഇതുവരെ മുട്ടയും വെണ്ടക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നമുക്ക് ചോറിനായാലും പലഹാരത്തിനായാലും ഇതൊരൊറ്റ കറി മാത്രം മതി, മസാലക്കറി മതി. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടു നോക്കാം. അപ്പോൾ മുട്ട ഒന്ന് നല്ലപോലെ ഒന്ന് ചിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ആ മസാലയും മുട്ടയും പാടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ ബെൽ ബട്ടൺ ഉണ്ട്. അപ്പോൾ അതൊന്നും അമർത്തിയിട്ടുണ്ടെങ്കിൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച വെണ്ടക്ക മുഴുവനായിട്ടും ഇടുക. നമ്മൾ എത്ര വെണ്ടക്ക വറുത്താലും വറുത്തതിന് അത്രക്കൊന്നും കിട്ടില്ല കേട്ടോ, അത് ചുങ്ങിപ്പോവും. പിന്നെ വെണ്ടക്കൻ്റെ ഈ വഴുവഴുപ്പ് ശരിക്ക് കളയാണ്ട് ഭക്ഷണം കഴിക്കാനാണ്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനാണ് പറയുക. അത് ഏറ്റവും നല്ലതാണ്, ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷേ എല്ലാവരും അത് വഴുവഴുപ്പുള്ള കാരണം കൂടെ എല്ലാവരും അത് കളയും. ഞാൻ കറിയിലൊക്കെ ഇടുമ്പോൾ അധികമൊന്നും ഒരുപാട് വറുക്കില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലപോലെ വറുത്തിട്ട് തന്നെ എടുക്കണം. പിന്നെ അതിലേക്ക് ഞാനൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇടാം. അതിലേക്ക് രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മല്ലിയില ഇടാം. ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കുക. നല്ലപോലെ മിക്സ് ആക്കണ പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഇതിൽക്കൊണ്ട് ഇറങ്ങി വരണം. നിങ്ങൾക്കിത് സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. മുളകും എല്ലാ സാധനങ്ങളും ഞാനിത് കുട്ടികൾക്കൊക്കെ കൊടുക്കണ കാരണം കൊണ്ട് ഒരുപാട് മുളകൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ കൂടുതലിടാം. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.